ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫാൻസി ടോപ്പിന്റെ കളക്ഷനുമായി ഇന്ന് വന്നിരിക്കുന്നത്. വിഷുവിനും പൂരത്തിനും അതേപോലെ തന്നെ പെരുന്നാളിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ലേഡീസിൻ്റെ കൂടാതെ തന്നെ ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ സീസണായി ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലൈനിങ്ങോട് കൂടിയ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഓരോ പാറ്റേണിലും നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 740 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ കളർ മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 740 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപ. മൂന്നാമത്തെ കളർ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. XL, XXL, XXX size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപ. ഫസ്റ്റ് പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. നാലാമത്തെ കളർ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ചെയ്തിരിക്കുന്നത്. XL, XXL, XXX സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 740, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 660 രൂപ. അടുത്ത മറ്റൊരു പാറ്റേൺ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഒരു പഫ് സ്ലീവോട് കൂടിയ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. എ ലൈൻ ടോപ്പ് തന്നെയാണ്, ലൈനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സെയിം പാറ്റേൺ തന്നെ ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ സ്റ്റോൺ വെച്ചുള്ള മനോഹരമായ വർക്ക്, ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ലൈൻ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 820 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. എല്ലാ ടോപ്പുകളും നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വിഷുവിനും പെരുന്നാളിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ലേഡീസിൻ്റെ കൂടാതെ തന്നെ ജെൻസിൻ്റെ അതേപോലെ തന്നെ കിഡ്സിൻ്റെ നല്ലൊരു കളക്ഷനായി സീസണായി ഇപ്പോൾ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
ഇപ്പോൾ കാണിച്ചതിൻ്റെ നാലാമത്തെ കളർ മെറൂൺ കളറിലാണ് വന്നിരിക്കുന്നത്. മനോഹരമായ ടോപ്പ് 820 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു എലൈൻ ടോപ്പ്. ഓപ്പറേഷൻ വർക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു ലേറ്റസ്റ്റ് മോഡലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് 820 ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് വ്യത്യസ്തമായ കളർ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ജെൻസിൻ്റെയും അതേപോലെ തന്നെ ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ എല്ലാ സമയത്തും ഷോപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ടിലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 820, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ഗോൾഡൻ സ്റ്റോൺ വെച്ചുള്ള മനോഹരമായ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പ് വരുന്നത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങോട് കൂടിയാണ് വരുന്നത്. മൂന്നാമത്തെ പാറ്റേണിലെ ലാസ്റ്റ് കളർ. അടുത്തതൊരു ഫ്രോക്ക് മോഡലാണ് ചെയ്തിരിക്കുന്നത്. പഫ് സ്ലീവോട് കൂടിയാണ് ഇത് വരുന്നത്. ഓപ്പറേഷൻ മനോഹരമായ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. രണ്ട് ലെയറിലായിട്ടാണ് വർക്ക് വരുന്നത്. ടോപ്പ് പോർഷനിലും അതേപോലെ തന്നെ അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കും ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 820 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പഫോട് കൂടിയൊരു ഫ്രോക്ക് മോഡലിലാണ് ഇത് വന്നിരിക്കുന്നത്. 820 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. XL, XXL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ സമയത്തും എല്ലാ തുണിത്തരങ്ങൾക്കും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വിഷുവിനും പെരുന്നാളിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.
ലാസ്റ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, അരഭാഗത്ത് ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. റേറ്റ് വരുന്നത് 820 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 720 രൂപ. വിഷുവിനും പെരുന്നാളിനും അതേപോലെ തന്നെ പൂരത്തിനുമുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.